ഇന്ന് ടീച്ചേഴ്സ് ഡേ ആണ്. നമ്മളെ സ്നേഹമാകുന്ന, വാത്സല്യമാകുന്ന, പ്രോത്സാഹനമാകുന്ന, അറിവാകുന്ന, തിരുത്തലുകളാകുന്ന വടികൊണ്ട് നമ്മളെ അടിച്ച് നമ്മളെ വളർത്തിയവരാണ് നമ്മുടെ ടീച്ചേഴ്സ്. നമ്മുടെ അപ്പനും അമ്മയും കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു റോള് വഹിക്കുന്നവരും കൂടിയാണ് നമ്മുടെ ടീച്ചേഴ്സ്. ഏഴക്ഷരങ്ങളടങ്ങുന്ന ടീച്ചർ എന്ന വാക്കിലെ ടി സൂചിപ്പിക്കുന്നു ടാലൻറ്റഡ്, ടീച്ചർ എന്ന വാക്കിലെ ഇ സൂചിപ്പിക്കുന്നു എഡ്യൂക്കേറ്റഡ്, ടീച്ചർ എന്ന വാക്കിലെ എ സൂചിപ്പിക്കുന്നു ആക്റ്റീവ്, ടീച്ചർ എന്ന വാക്കിലെ സി സൂചിപ്പിക്കുന്നു ക്രിയേറ്റീവ്, ടീച്ചർ എന്ന വാക്കിലെ എച്ച് സൂചിപ്പിക്കുന്നു ഹെൽപ്ഫുൾ, ടീച്ചർ എന്ന വാക്കിലെ ഇ സൂചിപ്പിക്കുന്നു എൻകറേജബിൾ, ടീച്ചർ എന്ന വാക്കിലെ ആർ സൂചിപ്പിക്കുന്നു റെസ്പോൺസിബിൾ. ഇങ്ങനെ എഡ്യൂക്കേറ്റഡ് ആയ, ടാലൻറ്റഡ് ആയ, റെസ്പോൺസിബിളായ ടീച്ചർമാരുള്ളത് കൊണ്ടല്ലേ ഇന്ന് നമ്മൾ രണ്ടക്ഷരം കൂട്ടി എഴുതുന്നതും നമ്മൾ രണ്ടക്ഷരം കൂട്ടി വായിക്കുന്നതും. നമ്മളെ നമ്മളാക്കിയ ടീച്ചേഴ്സിനെ ഓർത്ത് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരെ ഓർത്ത് നല്ല ദൈവത്തിന് നന്ദി പറയാം. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്. സങ്കീർത്തനം നൂറ്റി മുപ്പത്താറ് ഒന്ന്.